നമസ്കാരം, എല്ലാവർക്കും Cochin daily Newsിലേക്ക് സ്വാഗതം. ഉള്ള വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ യുദ്ധം, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം പുതിയൊരു തലക്കും കൂടി മാറുകയാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം ലോക സംഭവവികാസത്തിൽ പുതിയ മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. ഒരു ഭാഗത്ത് അമേരിക്കൻ ഇസ്രായേൽ വിരുദ്ധ രീതി രൂപം കൊള്ളുകയും അത് ശക്തമായി തന്നെയുള്ള ഒരു യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നത്. ഇത് തുടങ്ങി വെച്ചത് ഇസ്രായേലാണ്. എന്നാൽ ഇസ്രായേൽ ഇത് അവസാനിപ്പിക്കാൻ ആവശ്യമായി ഐക്യരാഷ്ട്രസഭയിലും അമേരിക്കയുടെ അടുത്തും മറ്റു രാജ്യങ്ങളുടെ മുമ്പിലും കേണപേക്ഷിക്കുന്നൊരവസ്ഥയാണ് നാം കാണുന്നത്. കാരണം ഇസ്രായേൽ ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് പുറലോകം അറിഞ്ഞില്ലെങ്കിലും സ്ഥിതിവിശേഷം വളരെ രൂക്ഷമാണ്. ആള് നാശത്തിലും കെട്ടിട നാശത്തിലും അവരുടെ വ്യോമ ഗതാഗത രംഗത്താണെങ്കിലും എല്ലാ തലങ്ങളിലും അതിരൂക്ഷമായ ഒരു പ്രതിസന്ധിയാണ് ഇസ്രായേൽ നേരിടുന്നത്. അതുപോലെ തന്നെ ഇറാനെ മെരുക്കാൻ അമേരിക്ക നടത്തിയിട്ടുള്ള ഒരു സംവിധാനം നമ്മളറിഞ്ഞു. അവിടുത്തെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ്റെ പേരിൽ അമേരിക്ക നടത്തിയിട്ടുള്ള ആക്രമണം അതൊരു രീതിയിലും ഫലം കണ്ടില്ല. അപ്പം അതിനെക്കുറിച്ച് വാർത്തയില്ല. അത് പാളി എന്നുള്ളത് ലോകത്തിനും അമേരിക്കയ്ക്കൊക്കെ മനസ്സിലായി. അപ്പം ഈ തരത്തിൽ അമേരിക്ക എന്ന ഒരു രാജ്യം ലോകത്തിന് മുമ്പിൽ ഒരു പ്രസിഡന്റ് ചൊല്ലി തലകുനിച്ചൊരു കാലഘട്ടം ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. കില്ലേരി അച്ചുവിനെ പോലെ തന്നെ ഒരു റൗഡിസമായിട്ട് നീങ്ങുന്ന അല്ലെങ്കിൽ കീഴടങ്ങുന്ന ഒരവസ്ഥയാണ് ഇസ്രായേലും അമേരിക്കയും ഇന്ന് ലോകത്തിന് മുമ്പിൽ. അവർ കെട്ടിപ്പൊക്കിയ എല്ലാ ബീമ്പുകളും തകർത്തുകൊണ്ട് ഇറാൻ എന്ന രാജ്യം നടത്തിയിട്ടുള്ള അതിരൂക്ഷമായ പോരാട്ടം ലോക ജനതയ്ക്ക് ഒരു മാതൃകയും ആവേശവുമാണ്. അതുകൊണ്ട് ഇത്തരക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയതയും അധിനിവേശവും പിടിച്ചടക്കലെല്ലാം ഒരു കാലഘട്ടത്തിലും അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളതും ഒരു ഘട്ടം കഴിയുമ്പോൾ അതിന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്കറിയാം, ഇസ്രായേലിന്റെ ഈ തന്ത്രം അവിടെ അണവായുധത്തിന്റെ പേരിലോ മറ്റും മറ്റോ ഒന്നുമല്ല. പലസ്തീനിൽ നടക്കുന്ന ഈ സംഭവവാസങ്ങളെ ഏറ്റവും കൂടുതൽ എതിരെ പ്രതികരിക്കുന്നത് ഇറാനാണ്. ആ ഇറാൻ മുൻകൈ എടുത്തിട്ടാണ് അറബ് രാജ്യങ്ങളെല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുവന്ന് പലസ്തീനിലെ വിഷയത്തിൽ സമാധാനം സ്ഥാപിക്കുവാനും അതായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു മാസ്റ്റർ പ്ലാൻ വരെ തയ്യാറാക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയിരുന്നു. ഗസയിലെ ജനങ്ങളെ സഹായിക്കാനും അവർക്ക് ആവശ്യമായ ഭവനനിർമ്മാണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ ആവശ്യമായി GCC രാജ്യങ്ങൾ ഒത്തുകൂടി ഒരു മാസ്റ്റർ പ്ലാൻ വരെ തയ്യാറാക്കി. അതിനിടയ്ക്കാണ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഇസ്രായേലിന്റെ ആക്രമണം. എന്ത് തന്നെയാണെങ്കിലും ഇതോടുകൂടി ഈ ലോകനാശത്തിന്റെ അന്ത്യം കുറിക്കാൻ ആവശ്യമായ ഒരു നടപടിയിലേക്ക് ലോകം മാറണം. കാരണം യുദ്ധം ഒന്നിനും പരിഹാരമില്ല, യുദ്ധം അവസാനിക്കേണ്ടതുമാണ്. കാരണം യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കുന്നത് ഇസ്രായേലിലായാലും ഇറാനിലായാലും മറ്റെവിടെയാണെങ്കിലും സാധാരണ ജനങ്ങളാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനങ്ങൾ നെട്ടോട്ടത്തിലാണ്. ഓട്ടം കഴിഞ്ഞ് കിതച്ച് ഇന്ന് അവരെല്ലാം ബങ്കറിനുള്ളിൽ കൂടിയിരിക്കുന്ന കാഴ്ച നാം കാണുന്നത്. അതുകൊണ്ട് യുദ്ധം ഒരു പരിഹാരമല്ല, ജനങ്ങളെ ആക്രമിക്കുന്നതും ഒരു പരിഹാരമല്ല. പക്ഷേ ഈ തരം നീചന്മാരുടെ പ്രവൃത്തികൾ മുമ്പിൽ തിരിച്ചടിക്കാനല്ലാതെ വേറെ മാർഗവും ഇറാൻ മുമ്പിലില്ല. അതുകൊണ്ട് സമാധാനം പുലരാനും അത് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഐക്യരാഷ്ട്രസഭയും മറ്റു രാജ്യങ്ങളും അതിനുള്ള സംവിധാനമായിട്ട് മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും സാമ്രാജ്യത്വത്തിന്റെയും സൈനികത്തിന്റെ എല്ലാം ഈ കുത്തക അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനവും ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.